നെഹ്റു പാർക്കിൽ നിന്നുള്ള ആദ്യത്തെ ആ എല്ലാവരും ഉണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്, ജോസ് ഉണ്ട്, പ്രബീഷ് ഉണ്ട്, നമ്മളെ വിശിഷ്ട അതിഥികളൊക്കെ എല്ലാവരും ഉണ്ട്.
ഞങ്ങളൊക്കെ പെട്ടോളോ.
ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകളെല്ലാവരും ഉണ്ട്. പ്രവർത്തനങ്ങളൊക്കെ കാണണം. ഇതിൻ്റെ നടത്തിപ്പുകാരനാണ് ചേട്ടൻ. പറഞ്ഞ എന്താ കാര്യങ്ങൾ?
ഹായ്, അത് എൻ്റെ പേര് ദിലീപ് എന്നാണ്. ഞങ്ങളുടെ കമ്പനിയുടെ പേരാണ് കൊണോളി ക്രൂയിസ്. ഈ ബോട്ട് എന്ന് വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സോളാറിൽ വർക്ക് ചെയ്യുന്ന ബോട്ടാണ്. അത് കേരളത്തിൽ പ്രൈവറ്റ് മേഖലയിലത്തെ ആദ്യത്തെ ഒരു ബോട്ടാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് സോളാറിൽ വർക്ക് ചെയ്യുന്ന ബോട്ടാണ്. ഇത് സൈലൻ്റ് ആണ്, എക്കോ ഫ്രണ്ട്ലി ആണ്. പിന്നെ സേഫ്റ്റി വൈസ് ഇത് മറ്റുള്ള ബോട്ടിനേക്കാളും കൂടുതലായിട്ടുള്ള ഒരു ബോട്ടാണ്. കറ്റാമറ എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിൽപ്പെട്ട ബോട്ടാണ്. അതിന് രണ്ട് ഹള്ളാണ് അതിനുള്ളത്. അപ്പോൾ ഒരു സേഫ്റ്റിയും കൂടുതലാണ്. പിന്നെ നിങ്ങൾക്കുള്ള എല്ലാ ലൈഫ് ജാക്കറ്റും ഇവിടെ ഇരിക്കുന്നുണ്ട്. കയ്യെത്താവുന്ന ദൂരത്തുണ്ട്.
ഇതിപ്പോ നമുക്ക് എത്ര ആൾക്ക് ഒരു പതിനഞ്ച് പേർക്ക് എത്ര രൂപ വരും?
പതിനഞ്ച് പേരാണ് അതിൻ്റെ കപ്പാസിറ്റി.
മണി ഒരു മണിക്കൂറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു മണിക്കൂർ.
അല്ലാതെ ഇപ്പോൾ ഫാമിലി ആയിട്ട് വരുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് എന്റർടൈൻമെന്റ് ഉള്ള ആളുകൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ ഉണ്ട്. അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ കോൺടാക്ട് നമ്പർ നമ്മൾ വിഷ്വലിടാം. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ നെഹ്റു പാർക്കിൻ്റെ ആ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫാമിലി ആയിട്ട് പതിനഞ്ച് പേർക്ക് നിങ്ങൾക്ക് ഒരു യാത്ര ചെയ്യാം. ഒരു മണിക്കൂറാണ്.
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ആ ഒരു മ- ഒരു മണിക്കൂറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
എത്ര മണിക്കൂർ വേണമെങ്കിൽ ഒരു മണിക്കൂറിന് രണ്ടായിരത്തി
അതെത്ര നമ്മൾക്ക് ആവശ്യമനുസരിച്ചിട്ട് സാധനത്തിൻ്റെ ടൈം കൂട്ടാം. അപ്പോൾ വരുന്നവരെല്ലാവരും നെഹ്റു പാർക്കിൻ്റെ വരുമ്പോൾ ഇദ്ദേഹത്തുമായി കോൺടാക്ട് ചെയ്യാൻ. ചേട്ടൻ അതിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്ക് ഇവിടുത്തെ എല്ലാ അനുഭവങ്ങളൊക്കെ ഒന്ന് കണ്ട് അല്ലാതെ നമുക്ക് കണ്ടുപിടിക്കാനും അവരെ ആ, ഉല്ലാസയാത്ര നടത്താനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരിക.
പറ്റുന്ന രീതിക്കുള്ള വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. തുടക്കത്തിൽ നമ്മൾ സോളാർ ബോട്ട്, ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ സോളാർ ബോട്ടിലാണ്. അപ്പോൾ സൗണ്ട് ഒരിക്കലും അറിയില്ല. പിന്നെ കയാക്കിംഗ് ഉണ്ട്, സ്റ്റാൻഡിങ് കയാക്കും ഉണ്ട്, ഇരുന്ന് പോകുന്ന കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ട് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളനുസരിച്ചിട്ട് മറ്റ് കൂടുതൽ ആക്ടിവിറ്റീസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നല്ലൊരു റെസ്പോൺസാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. ഏറ്റവും എല്ലാം ഒന്ന് ആസ്വദിക്കാനുള്ള ഉദ്ദേശമാണ് ഈ ഒരു പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പദ്ധതികൾ നമ്മൾ പല സ്ഥലത്തും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പുതിയതായിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിവിടെയും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ബോട്ടുകൾ എത്ര എണ്ണം ഉണ്ടാവും?
ഇതിപ്പോ ഇവിടെ ഇത് ആദ്യത്തെയാണ്. കേരളത്തിൽ തന്നെ ഫസ്റ്റ് പ്രൈവറ്റ് മേഖലയിൽ ആദ്യത്തെ ബോട്ടാണ്.
ആദ്യത്തെ ബോട്ടാണ്. ആദ്യത്തെ ബോട്ടാകുമ്പോൾ അതിനുള്ള ആ, ഉം, സുരക്ഷിതത്വം എല്ലാം ഉണ്ട്.
എല്ലാം ഗവൺമെന്റ് നേരത്തെ എട്ട് വർഷം മുമ്പ് ഇറക്കിയിട്ടുണ്ട്, വൈക്കത്ത് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ പ്രൈവറ്റ് മേഖലയിൽ ആദ്യത്തെ ബോട്ടാണ്.
ആദ്യത്തെ.
ഇത് കട്ടാമറൈൻ വിഭാഗത്തിൽപ്പെട്ട ബോട്ടാണ്. ഇത് സുരക്ഷിതത്വം കൂടുതലാണ്. രണ്ട് ഹള്ളാണ് ഇതിന്. അതിന്റെ പ്രത്യേകത.
ആ രണ്ട് ഹള്ളിന്റെ ഇടയിൽ
മേലെയാണ് പ്ലാറ്റ്ഫോം കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ
അതിപ്പോ എല്ലാവരും കൂടി ഒരു വശത്ത് വന്നാലും ഇത് ചരിഞ്ഞ് നിൽക്കാന്നല്ലാതെ മറിയില്ല.
മറിയില്ല. അപ്പൊ അപകടം ഇല്ലാത്തൊരു ബോട്ടാണ്. അപ്പോൾ ഫാമിലീസൊക്കെ ഇപ്പൊ കാണാണ്ട. അപ്പോൾ ഇതിന്റെ സുരക്ഷിതത്തിൽ പോകണമല്ലോ. പിന്നെ ഇതിന്റെ എല്ലാം നെഹ്റു പാർക്കിന്റെ അവിടുന്ന് നമ്മുടെ ഏനാമാവ് റെഗുലേറ്ററിനോട് അടുത്തിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഉണ്ടോ? എല്ലാ കാര്യങ്ങളും കാഴ്ചകളൊക്കെ കണ്ട് കണ്ടാ അര ബോട്ടിൽ നമ്മൾ പോണത് കാഴ്ചകളൊക്കെ മത്സ്യത്തൊഴിലാളികളടക്കമുള്ള ആളുകളൊക്കെ നല്ല രീതിയിൽ. അപ്പോൾ
ഇതിൽ ചെറിയൊരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നടത്താം, വളരെ മനോഹരമാണ് ബർത്ത്ഡേ.
ആ പിന്നെ പറഞ്ഞാൽ ഫാമിലീസിന് ഇത് ഗുണം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ബർത്ത്ഡേ പാർട്ടി, പിന്നെ അതുപോലെ തന്നെ ഫങ്ഷൻസ് അടക്കമുള്ള നമുക്ക് ആ, മനസ്സിന് ആനന്ദം കാണുന്ന എല്ലാ പരിപാടികളും നടത്താം.
ഡാൻസ് ചെയ്യാം, പാട്ട് പാടാം.
ഡാൻസ് ചെയ്യാം. ഒരു ഇരുപതിൻ്റെ ആളിൻ്റെ ഉള്ളിൽ പതിനഞ്ച് ആ ആ, പതിനഞ്ച് ഇരുപത് ആളുള്ളിൽ നമുക്ക് എന്തായാലും കൂടുതൽ സമയം എടുക്കുമ്പോൾ അതിൽ റേറ്റിൽ വ്യത്യാസം വരും, വ്യത്യാസം ഉണ്ടാവും.
ഉള്ളു, അതാണ് പതിനഞ്ച്. വ്യത്യാസമാണ്.
നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ നമ്മൾ മൂന്ന് നാലും അതിന് മേലൊക്കെ എടുക്കാന്ന് വെച്ചാൽ അതിൽ വ്യത്യാസങ്ങളൊക്കെ വരും. കപ്പിത്താൻ എന്ന് പറയുന്ന ആള്.
സ്രാങ്കെന്ന് പറയും.
അപ്പോൾ സാറിൻ്റെ വീട് എവിടെ?
എൻ്റെ ഇവിടെ എറണാകുളം വൈപ്പിൻ.
എറണാകുളം വൈപ്പിലാണ്. അദ്ദേഹം ഏ, ഇതിന് ഇന്നൊന്നല്ല തുടങ്ങിയതല്ല, കുറേ കാലങ്ങളായിട്ട് അല്ലേ?
അതെ, ഞാൻ എൺപതിൽ തുടങ്ങി.
എത്ര വർഷമായി? ആ എൺപതിൽ തുടങ്ങി കപ്പിത്താനായിട്ട് നിരവധി ബോട്ടുകളിൽ സഞ്ചരിക്കുന്ന ആളാണ് പ്രത്യേകിച്ച്. അപ്പോൾ ഇതിന് സജ്ജീകരിക്കുന്ന ആളുകൾ ഇവിടെ വരണം. നമ്മ നെഹ്റു പാർക്കിൽ ആദ്യം എൻട്രി ചെയ്തിട്ട് ഇവരോട് വിവരം അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ബോട്ടായി വന്നിട്ട് നിങ്ങളെ പിക്ക് ചെയ്തിട്ട് ഇത്ര മണിക്കൂർ പരിപാടിയൊക്കെ നല്ല രീതിയിൽ ചെയ്തു തരും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോക്ക് ലൈക്കും കമൻറ്റ് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.